ഓർമ്മ മഴ പെയ്യുന്ന ബാല്യം, ഓമനിക്കാനുള്ള നല്ല കാലം. ഓർമ്മ മഴ പെയ്യുന്ന ബാല്യം, ഓമനിക്കാനുള്ള നല്ല കാലം. മഴയിൽ കളിച്ചതും മഴയിൽ കുളിച്ചതും മഴയോർമ്മയായി ഇന്ന് മനസ്സിൽ. ഓർമ്മ മഴ പെയ്യുന്ന ബാല്യം.
എല്ലാമായ സുധ ടീച്ചർ.
വൽ- വല്ലാണ്ട് മിസ് ചെയ്യും ടീച്ചറെ, അത് ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ആം, കാരണം അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, നമ്മുടെ സ്വന്തം ആളാണ് നമുക്ക്.
ടീച്ചറെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ
ടീച്ചർ പറയും, കുട്ടി ഇഷ്ടപ്പെട്ട് രണ്ടെണ്ണം എടുത്തോളൂ. അങ്ങനെ ടീച്ചറെ കയ്യിൽ നിന്ന് എനിക്കും സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
പദാവലി തോന്നേണം കാലേ കാലേ.
സ്ഥാപനത്തിൽ നിന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ശ്രീമതി സുധ ടീച്ചർക്കുള്ള യാത്രയയപ്പ് പരിപാടി
നൽകി യഥാർത്ഥത്തിൽ എന്താണ് ഒരു ടീച്ചർ എന്നുള്ളതിന് കൃത്യമായ മാതൃക നൽകി ടീച്ചർ വളരെ സംതൃപ്തയായിട്ടാണ് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത്. നമ്മളൊക്കെ ഒരു പക്ഷേ ആരാധിക്കേണ്ട, ആചരിക്കേണ്ട, അനുകരിക്കേണ്ട ഒരു അനുപമ മാതൃകയാണ് സുധ ടീച്ചർ. ഇത് വെറും റിട്ടയർമെന്റ് സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പറയുന്ന ഭംഗി വാക്കായിട്ട് ആരും കണക്കാക്കണ്ട. ഇതിൽ നൂറല്ല നൂറ്റൊന്ന് ശതമാനവും എൻ്റെ അനുഭവത്തിൽ ശരിയാണ്.
അപ്പൊ ടീച്ചർ പറഞ്ഞു, അന്നെ ഞങ്ങളിവിടെ കെട്ടി എന്നാലേക്ക് പോയില്ല പറയും. അപ്പൊ എങ്ങനെ അവനെ അങ്ങനെ അവന് ടീച്ചർ നല്ലൊരു കുട്ടിയായി ആ സ്കൂളിൽ നിന്ന് പറഞ്ഞയച്ചു.
അങ്ങനെ ഞങ്ങൾ ആ രാജേശ്വരിയുടെ കട അടുത്തുള്ള ആ കടയിൽ പോയിട്ട് ഒരു കുട്ടിക്ക് ഉടുപ്പ് വാങ്ങിച്ചു. അപ്പൊ വയ്യാത്ത കുട്ടിക്കല്ല, ആ വയ്യാത്ത കുട്ടിയെ നോക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉടുപ്പെടുക്കാൻ പോയത്. അന്ന് എന്നോട്
എനിക്ക് മുമ്പ് ഒരു സിനിമ, അപ്പോൾ അത് കാണാൻ പോവാറുണ്ട്. അപ്പോൾ അന്ന് മുതലൊക്കെ ടീച്ചറെ നന്നായിട്ട് അറിയാം. പിന്നെ പിന്നെ ആ ടീച്ചർക്ക് എന്നെ കു- ടീച്ചർക്ക് പത്തൊമ്പത് വരെ എന്നെയാണ് മിക്കവാറും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരിക.
ആദ്യം ചോദിക്കുക സുധ ടീച്ചർ ഉണ്ടോന്നാണ്. എന്തെങ്കിലും വയ്യായ വന്നാലും ടീച്ചറെ സുധ ടീച്ചർ ഉണ്ടോ, ടീച്ചർ എന്ന് കാണണം എന്നാ നമ്മളോട് പറയില്ല. കാരണം അവർക്ക് സുധ ടീച്ചറെ കാണണം, ടീച്ചറോട് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ വയ്യായകൾ പകുതി മാറും. അങ്ങനെയാണ്. അതേപോലെ
തുമ്പികൾ വരവായി ചാരേ. കണ്ണാന്തളിയും മുക്കുറ്റിയും പവിഴമല്ലിയും ഇന്ന് തുള്ളാട്ടം തുള്ളുന്ന പുളകമഴ. കണ്ണാന്തളിയും മുക്കുറ്റിയും പവിഴമല്ലിയും ഇന്ന് തുള്ളാട്ടം തുള്ളുന്ന പുളകമഴ. ഓർമ്മ മഴ പെയ്യുന്ന ബാല്യം, ഓമനിക്കാനുള്ള നല്ല കാലം.